ഹായ് കൂട്ടുകാരെ, മനോഹരമായ ലോകത്തേക്ക് നമുക്കൊരു യാത്ര പോയാലോ? മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും മാന്ത്രിക മിന്നാമിനുങ്ങുകളും നിറഞ്ഞു നിൽക്കുന്ന വർണ്ണാഭമായ ഒരു താഴ്വര. അവിടെ കുഞ്ഞൻ ചിറകുകളിലേറി പറന്നു നടക്കുന്ന ഒരു കുഞ്ഞി കുസൃതിക്കാരനുണ്ട്, നമ്മുടെ പിപ്പിൻ, മാന്ത്രിക ഡ്രാഗൺ. അവന്റെ ഹൃദയം നിറയെ സ്നേഹമാണ്. ഒരു കുഞ്ഞൻ തീപ്പൊരി പോലെ അവൻ മറ്റുള്ളവർക്ക് ധൈര്യം പകരും. ഈ താഴ്വരയിൽ ആകാശത്തേക്ക് നോക്കാൻ പോലും ഭയമുള്ള ഒരു കൊച്ചു കൂട്ടുകാരിയുണ്ട്, മോമോ, നമ്മുടെ കുഞ്ഞനെലി. മോമോയുടെ പേടിയകറ്റി നക്ഷത്രങ്ങളെ നോക്കി ചിരിക്കാൻ പിപ്പിന് കഴിയുമോ? ഒരു കുഞ്ഞൻ ഡ്രാഗനും പേടിയുള്ള ഒരു എലിയും തമ്മിലുള്ള ഹൃദയസ്പർശിയായ സൗഹൃദത്തിന്റെ കുഞ്ഞിക്കഥയിലേക്ക് സ്വാഗതം. വരൂ, പിപ്പിന്റെയും മോമോയുടെയും മാന്ത്രിക ലോകത്തേക്ക് പോകാം. പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട മാന്ത്രികത നിറഞ്ഞ ഈ താഴ്വരയിൽ സന്തോഷവും ധൈര്യവും ചിറകുകളിലേറ്റി പറക്കുന്ന ഒരു കുഞ്ഞൻ ഡ്രാഗനാണ് പിപ്പിൻ. ഈ താഴ്വരയുടെ ഓരോ പുൽക്കൊടിയിലും അവന്റെ കുസൃതിയും ഊർജവും നിറഞ്ഞു നിൽക്കുന്നു. ഒരു ദിവസം താഴ്വരയിലെ പാറക്കെട്ടുകൾക്കിടയിൽ പേടിച്ച് ഇലകൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന ഒരു കുഞ്ഞനെലിയെ പിപ്പിൻ കണ്ടു. അവളുടെ പേടി കണ്ടപ്പോൾ പിപ്പിന് മോമോയെ സഹായിക്കണമെന്ന് തോന്നി. അവന്റെ ചിറകുകളിൽ നിന്ന് തിളങ്ങുന്ന പ്രകാശകണികകൾ മോമോയുടെ മേൽ പതിച്ചു. അവൻ വാത്സല്യത്തോടെ പറഞ്ഞു, മോമോ, നീ ശരിക്കും ധൈര്യശാലിയാ. എന്നിട്ട് മോമോയെ കളിയാക്കി ഒരു കറക്കം കറങ്ങി. പക്ഷേ ആവേശത്തിൽ പിപ്പിൻ അവന്റെ തന്നെ വാലിൽ തട്ടി വീണു. ഒരു തമാശ നിറഞ്ഞ വീഴ്ച. അവൻ ചിരിച്ചു. ആ ചിരി കണ്ടപ്പോൾ അത്രയും നേരം പേടിച്ചിരുന്ന മോമോ പതിയെ ഇലയുടെ മറവിൽ നിന്ന് പുറത്തേക്ക് നോക്കി. മോമോയുടെ ചിരി കണ്ടപ്പോൾ പിപ്പിന്റെ വാലിലെ തീജ്വാല കൂടുതൽ ശോഭയോടെ ജ്വലിച്ചു. ഒരു ഊഷ്മളമായ പ്രകാശം ചുറ്റും പരത്തി. പിപ്പിൻ അരികിലൂടെ പറക്കുമ്പോൾ മോമോ ഒരു ചെറിയ കൊമ്പിൽ ധൈര്യത്തോടെ കയറി ആകാശത്തിലെ നക്ഷത്രങ്ങളെ ആകാംക്ഷയോടെ നോക്കി. പിപ്പിൻ സന്തോഷത്തോടെ കൈയടിച്ചു. അവന്റെ ചിറകുകളും വായിലെ തീജ്വാലയും കൂടുതൽ ഊർജ്ജസ്വലമായി ജ്വലിച്ചു. അവർ ഒരുമിച്ച് നൃത്തം ചെയ്തു. പിപ്പിൻ ചുറ്റിത്തിരിഞ്ഞു. മോമോ സന്തോഷത്തോടെ ചാടി. ചുറ്റും മിന്നാമിനുങ്ങുകൾ അവരോടൊപ്പം നൃത്തം ചെയ്തു വട്ടമിട്ടു. പിപ്പിന്റെ സ്നേഹവും പിന്തുണയും മോമോയ്ക്ക് അവരുടെ ഉള്ളിലെ ധൈര്യം കണ്ടെത്താൻ സഹായിച്ചു. ഒരു ചെറിയ സഹായത്തിലൂടെ അവൾ ആകാശത്തിലെ നക്ഷത്രങ്ങളോളം ഉയരത്തിലെത്തി. അവസാനം നക്ഷത്രങ്ങൾ തിങ്ങി നിറഞ്ഞ ആകാശത്തിന് താഴെ പിപ്പിനും മോമോയും ഒരുമിച്ചിരുന്നു. അവരുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. പിപ്പിന്റെ വാലിലെ തീജ്വാല മൃദുവായി പ്രകാശിച്ചു. അവന്റെ ചിറകുകൾ മനോഹരമായി മിന്നി. താഴെ താഴ്വര മുഴുവൻ മനോഹരമായി തിളങ്ങി നിന്നു. ധൈര്യവും നിസ്വാർത്ഥമായ സൗഹൃദവും കൊണ്ട് പിപ്പിനും മോമോയും ലോകത്തിന് വെളിച്ചവും പ്രചോദനവും നൽകുന്നു. ഓരോ കുഞ്ഞൻ ഹൃദയത്തിലും ഒരു നക്ഷത്രമുണ്ട്. അതിനെ തിളങ്ങാൻ ഒരു ചെറിയ പ്രോത്സാഹനം മതി. കൂട്ടുകാരെ, ഈ കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.